പഠനത്തോടൊപ്പം കലാകായിക രംഗങ്ങളിൽ മികച്ച നിലവാരം പുലർത്തുന്ന ഏരൂർ പത്തടി P P T M L P സ്കൂളിന്റെ നാൽപ്പത്തി ഒൻപതാമത് വാർഷിക ദിനാഘോഷങ്ങൾ ഫെബ്രുവരി പതിനെട്ട്, പത്തൊൻപത് തീയതികളിലായി സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് പത്തൊൻപതാം തീയതി രാവിലെ ഒൻപത് മുപ്പത് മുതൽ പ്രീ സ്കൂൾ കുട്ടികളുടെ ലിറ്റിൽ സ്റ്റാർസ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. L K G, U K G ക്ലാസുകളിലെ അറുപതിൽ പരം കുട്ടികൾ ലിറ്റിൽ സ്റ്റാർസ് ഫെസ്റ്റിൽ പങ്കെടുത്തു. കോൽക്കളി, ദഫ്, ഒപ്പന, ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിവിധതരം ഡാൻസുകൾ, ഫാൻസി ഡ്രസ്സ് തുടങ്ങിയ പരിപാടികൾ കുട്ടികൾ അവതരിപ്പിച്ചു. മൂന്ന് മണിക്ക് സ്കൂളിൽ നടത്തിയ പൊതുസമ്മേളനത്തിൽ പി ടി എ പ്രസിഡന്റ് നിസാർ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് സോണി സ്വാഗതം പറഞ്ഞു. അധ്യാപിക മിനി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
കൂട്ടുകാരെ ഇങ്ങോട്ട് ശ്രദ്ധിക്കുവോ? ഇന്ന് നിങ്ങളുടെ ദിവസമാണെന്ന് നമുക്കറിയാം. നിങ്ങളെല്ലാവരും നല്ലോണം പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ ചെയ്തില്ലയോ? അപ്പം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് നമുക്കറിയാം. എങ്കിലും കുറച്ചു നേരം ഉദ്ഘാടനം ചെയ്യുന്നുള്ള നിലയിൽ കുറച്ചു നേരം ഒന്ന് സംസാരിക്കണം. നിങ്ങൾക്കൊക്കെ താല്പര്യമുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ, അല്ലാതൊന്നും പറയത്തില്ല കേട്ടോ. അലയ്ക്കുവോ? അലയ്ക്കുവോ? ഓക്കെ ആണോ? ഞാൻ പറയുന്നത് കേൾക്കുവോ? ടീച്ചർ വന്ന് പറയണോ? അലക്കാതിരിക്കാൻ പറയണോ നിങ്ങളുടെ അടുത്ത്? വേണ്ടല്ലോ. നിങ്ങളെല്ലാം ഓക്കെ അല്ലേ? ഒന്ന് കൂവിയേ. കൊള്ളാം, സൂപ്പർ. ഒന്ന് കൈയും കൂടെ അടിച്ചേ. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ മിണ്ടാതിരിക്കാം. ഞാൻ മിണ്ടും, നിങ്ങൾ മിണ്ടാതിരിക്കണം. ഓക്കെ ആണോ? ഓക്കെ. അപ്പൊ നമ്മുടെ കൂട്ടുകാരുടെ ദിവസമാണിന്ന്. ആ ദിവസത്തെ നമ്മൾ കവർന്നെടുക്കുകയാണ്. ഉദ്ഘാടനം നമ്മുടെ ഈ പൊതുയോഗം എന്നുള്ള നിലയിൽ നമ്മളത് കവർന്നെടുക്കുകയാണ്. അതിലുള്ള ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഇത്രയും വലിയൊരു ആൾക്കൂട്ടത്തോട് കൂടിയിട്ടുള്ള ഒരു വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാനും അത് ഉദ്ഘാടനം ചെയ്യാനും കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
തുടർന്ന് എൽ എസ് എസ് സ്കോളർഷിപ്പ് ലഭിച്ച കുട്ടിയെ അനുമോദിക്കുകയും ചെയ്തു. അഞ്ചൽ എ ഇ ഒ ജക്ഫറുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി.
സ്കൂൾ കാലമാണ് കുട്ടികളെ സംബന്ധിച്ച് ഏറെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന കാലഘട്ടം. അത് കുട്ടികളോട് പറയാൻ ഒരിക്കലും കഴിയില്ല. കാരണം അതിനെക്കുറിച്ച് അവർക്ക് മനസ്സിലാകണമെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വയസ്സിന് ശേഷമാണ് അവരുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് അവർ തിരിച്ചറിയാൻ പോകുന്നത്. നമ്മൾ നമ്മളുടെ കുട്ടിക്കാലം ഒന്ന് ആലോചിച്ചാൽ പല സിനിമയിലും കാണുന്നത് പോലെ നമ്മുടെ കുട്ടിക്കാലത്തും ഓർത്തു വയ്ക്കാൻ ഒത്തിരി ഒത്തിരി നല്ലതും മോശപ്പെട്ടതും കൂട്ടുകാരിൽ നിന്ന് കിട്ടിയതുമായ ഇഷ്ടംപോലെ അനുഭവങ്ങളുണ്ട്. ഞാൻ ഈ സ്കൂളിലെത്തിയതിന് ശേഷം നോട്ടീസിൻ്റെ ആമുഖ പേജൊന്ന് വായിച്ചു നോക്കിയപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളിങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വളരെ രസകരമായി തോന്നി ആ കാര്യം. അവർ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് സ്കൂളുകളിലാണ്.
ആ സ്കൂളുകളിൽ നിന്ന് അവർക്ക് കൂടുതൽ കാര്യങ്ങൾ കിട്ടും. അവർ പഠിക്കുന്നു കുറേയേറെ കാര്യങ്ങൾ. അതുപോലെ തന്നെ അവർ കുറേയേറെ സമയം സ്കൂളുകളിൽ കളിക്കുന്നു, അല്ലേ? ഇന്ന് കളിക്കാൻ സമയമുണ്ടോ എന്നുള്ളത്, കളിക്കാൻ ഇടമുണ്ടോ എന്നുള്ളത് ഒക്കെ ചോദ്യചിഹ്നമാണ്. പണ്ട് കാലങ്ങളിൽ മതിൽക്കെട്ടുകളില്ലായിരുന്നു വീടുകൾക്ക്. ഏത് പറമ്പിലൂടെയും എങ്ങനെയും ചാടിയും ഓടിയും പാടിയും നടക്കാമായിരുന്നു. ഇന്ന് പൊതുസ്ഥലങ്ങളിലൂടെ മാത്രമേ നടക്കാൻ പറ്റുള്ളൂ. മറ്റ് സ്ഥലങ്ങളിലേക്ക് ചാടിയാൽ കുപ്പിച്ചില്ലുകളാണ്, പ്ലാസ്റ്റിക് കുപ്പികളാണ്, സർവ്വതുമാണ്. ഇതെല്ലാം എങ്ങനെ വന്നു എന്ന് നമ്മൾ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, മുതിർന്നവരായ നമ്മുടെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ മുതിർന്നവരായിട്ടുള്ളവരുടെ കാലത്ത് വലിച്ചെറിഞ്ഞ കുപ്പികളോ ചില്ലുകളോ ഒക്കെ ആയിരിക്കും.
Ward member M B Naseer mega quiz വിജയികളെ അനുമോദിച്ചു. കലാകായിക ശാസ്ത്ര പ്രവൃത്തി പരിചയ മേളകളിലെ വിജയികൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശോഭ എസ് സമ്മാന വിതരണം നടത്തി. രക്ഷകർത്താക്കൾക്കായി സംഘടിപ്പിച്ച സ്പോക്കൺ ഇംഗ്ലീഷ് പേരന്റ്സ് എഡിഷന്റെ സർട്ടിഫിക്കറ്റ് വിതരണം അഞ്ചൽ ബി പി സി ഷീലാമണി നിർവഹിച്ചു. പി സി എം സ്കോളർഷിപ്പ് ലഭിച്ച കുട്ടികൾക്ക് പന്ത്രണ്ടാം വാർഡ് മെമ്പർ ഫൗസിയ ഷംനാദ് സമ്മാന വിതരണം നടത്തി. കളറിംഗ് മത്സരത്തിൽ പങ്കെടുത്ത് ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ലഭിച്ച കുട്ടികൾക്ക് മുൻ ഹെഡ്മിസ്ട്രസ് അനു വർഗീസ് സമ്മാന വിതരണം നടത്തി. കലാപരിപാടികൾ അവതരിപ്പിച്ച മുഴുവൻ കുട്ടികൾക്കും സ്കൂൾ മാനേജർ കെ പ്രഭാകരൻ സമ്മാന വിതരണം നടത്തി. ബി ആർ സി ട്രെയിനർ നുജുമുദ്ദീൻ, രക്ഷകർത്താവും പൂർവ്വ വിദ്യാർത്ഥിയുമായ ഉനൈസുൽ ഹസനി യോഗത്തിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ഒരു സദസ്സിലാണുള്ളത്. ഈ നാട്ടിലെ വരും തലമുറയെ നന്മയിലേക്ക് നയിക്കുന്ന, നല്ല ചിന്തയിലേക്ക് നയിക്കുന്ന, സർഗാത്മകമായ പ്രവർത്തനങ്ങളിലേക്ക്, രചനാത്മകമായ ചിന്തകളിലേക്ക്, പുരോഗമനാത്മകമായ പ്രവർത്തനങ്ങളിലേക്ക് ഒക്കെ യുവതയെ നയിക്കുന്ന ഇടം. നമ്മുടെ മക്കൾ ഏറ്റവും കൂടുതൽ പകൽ സമയത്ത് കളിക്കുകയും ചിരിക്കുകയും അവർ കൂട്ടുകൂടുകയും പിണങ്ങുകയും നല്ലതും ചീത്തയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന ഇടം. നമ്മുടെ മക്കൾക്ക് നമ്മളൊക്കെ മാതാപിതാക്കളാണ്, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളാണ്, അധ്യാപകരാണ്. അവർക്ക് എന്താണ് നമ്മൾ ആദ്യമായി ഏറ്റവും ആത്യന്താപേക്ഷികമായി കൊടുക്കേണ്ടത്? എന്താണ് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്? എന്താണ്? നിങ്ങളൊക്കെ സമ്പാദിക്കുന്ന, ഒരുപാട് കഷ്ടപ്പെട്ട് സമ്പാദിച്ചു കൊടുക്കുന്ന സമ്പാദ്യമാണോ, അതോ നിങ്ങളൊക്കെ ഗൾഫിലും മറ്റു നാടുകളിലുമൊക്കെ പോയി കഷ്ടപ്പെട്ട് ഒരു ആയുസ് മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുക്കുന്ന മണിമന്ദിരങ്ങളാണോ അല്ലെങ്കിൽ എസ് എസ് എൽ സിയോ പ്ലസ് ടു ഒക്കെ പാസ്സാകുമ്പോൾ നിങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന വില കൂടിയ, സ്പീഡ് കൂടിയ ബൈക്കുകളാണോ, മോട്ടോർ ബൈക്കുകളാണോ, അതല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയ ഐഫോണുകളാണോ, അതൊക്കെയാണോ നിങ്ങളുടെ കുട്ടികൾക്ക് ഏറ്റവും അത്യന്താപേക്ഷിതം എന്ന് ചിന്തിക്കണം.
S R G convener Smitha S S സ്കൂളിലെ നിലവിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചും വരും വർഷം നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു. അധ്യാപികമാരായ ഹസീന, ഷീജ ലിറ്റിൽ സ്റ്റാർസ് പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. പി ടി എ അംഗങ്ങളും രക്ഷകർത്താക്കളും അധ്യാപകരും കുട്ടികളും നാട്ടുകാരും ചേർന്ന് സ്കൂളിന്റെ വാർഷിക ദിനാഘോഷം ഒരു ഉത്സവമാക്കി തീർത്തു. അധ്യാപകൻ ജിയാസ് ഖാൻ യോഗത്തിന് നന്ദി പറഞ്ഞതോടുകൂടി രണ്ട് ദിവസമായി നടത്തിവന്ന വാർഷിക പരിപാടികൾക്ക് പരിസമാപ്തിയായി.
சொக்கமா சொக்கமா ஹே ஜாலியில ஜிம் காணாதாமா ஹே மாமா பண்ணாமா போய் பாட்டி பண்ணலாமா சொக்கமா ஹே சீனா ஒரு கானா பாடலாமா நீ வாமா அட ஆளு நைட்டு ரவுசு தாமா டக்குலு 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 பிளாக் பஸ்டர் சாங்குமா டக்குலு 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 திருப்பி போட்டு வாங்குமா டக்குலு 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 எரியாத தாங்குமா ஜாலியில ஜிம் காணாதாமா.
മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമാല എടുത്തും കൊണ്ടാതിർപ്പപ്പു പുതുമാരൻ ഇതാ വരും നേ മാരൻ ഇതാ വരും നേ. മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമാല എടുത്തും കൊണ്ടാതിർപ്പപ്പു പുതുമാരൻ ഇതാ വരുന്നേ മാരൻ ഇതാ വരുന്നേ.
रघुकुल रीत सदा चली आई, प्राण जाए पर वचन न जाई।
அழகிய லைலா, அவள் இவளது ஸ்டைலா, சந்தன வேலா, இவள் மன்மத புயலா, அடடா பூவின் மாநாடா, அழகுக்கு இவள் தான் தாய்நாடா. அழகிய லைலா, அவள் இவளது.
சந்தன வேலா, இவள் மன்மத புயலா, அடடா பூவின் மாநாடா, அழகுக்கு இவள் தான் தாய் நாடா.
വെള്ളി നിലാപ്പോൽ സുന്ദരനോ പൂവെണ്മ നിറഞ്ഞൊരു ചെമ്പകമോ, ചെമ്പനി നീരിൻ ചെണ്ടതുപോലെ ചെമ്മലർ യാസീനം വിളിയേ, ചെമ്മലർ യാസീനം വിളിയേ. വെള്ളി നിലാപ്പോൽ സുന്ദരനോ പൂവെണ്മ നിറഞ്ഞൊരു ചെമ്പകമോ, ചെമ്പനി നീരിൻ ചെണ്ടതുപോലെ ചെമ്മലർ യാസീനം വിളിയേ, ചെമ്മലർ യാസീനം വിളിയേ. പാൽ നിലാ.
ഒത്തിരി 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 സ്വപ്നങ്ങൾ പൂഞ്ചെപ്പിലൊളിച്ചു കളിച്ചൊരു വർണ്ണങ്ങൾ. ഒത്തിരി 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 സ്വപ്നങ്ങൾ പൂഞ്ചെപ്പിലൊളിച്ചു കളിച്ചൊരു വർണ്ണങ്ങൾ. കുഞ്ഞു കിനാവുകൾ കൂടണയുന്നൊരു മഞ്ഞുനിലാവിൽ ചേക്കേറാം. കുറുവാൽ പറവകൾ നീന്തി നടക്കുന്ന കരകരത്തിൽ നീയാടാം. ഒത്തിരി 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 സ്വപ്നങ്ങൾ പൂഞ്ചെപ്പിലൊളിച്ചു കളിച്ചൊരു വർണ്ണങ്ങൾ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാം മണിമങ്ക കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മലർമിഴിയിൽ കനവുകൾ ഉതിർത്ത് തളിർമരം തൊടുത്ത് തുകിലുറിഞ്ഞൊടുത്ത് മഴവിയലും മരക്കകം തന്നെ കുത്ത് മണവാട്ടി കുണുങ്ങി നിന്നേ.
പൂമോൾക്ക് ആരംഭമേറുന്ന കല്യാണം, അഷ്റഫുൽ ഖൽഖ് നബിയോരിൽ ആയിഷക്കാനന്ദ കല്യാണം, ചന്ദ്ര സുന്ദരി ബീവിക്ക് ചിന്തയിൽ വിരിയുന്ന കല്യാണം, ഒളിതെളി വിളങ്ങുന്ന മഹമൂദിൻ മണിമങ്ക ഇണങ്ങുന്ന കല്യാണം, അബൂബക്കർ സിദ്ദീഖിൻ അബൂബക്കർ സിദ്ദീഖിൻ പൂമോൾക്ക് ആരംഭമേറുന്ന കല്യാണം, അഷ്റഫുൽ ഖൽഖ് നബിയോരിൽ ആയിഷക്കാനന്ദ കല്യാണം.
அழகு லைலா, அவள் இவளது ஸ்டைலா, சந்தன வேலா, இவள் மன்மத புயலா, அடடா பூவின் மாநாடா, அழகுக்கு இவள் தான் தாய்நாடா. அழகிய லேலா, அவள் இவளது ஸ்டைலா, சந்தன வேலா, இவள் மன்மத புயலா, அடடா பூவின் மாநாடா, அழகுக்கு இவள் தான் தாய்நாடா.
News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together.